അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പം തന്നെ ഉറക്ക് തുടങ്ങിയോ? ഒരു ഉഷാറില്ലാത്ത നിങ്ങൾ രാവിലെ ഉറങ്ങിയില്ലേ? ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, സ്നേഹനിധികളായ മുതഅല്ലിം സുഹൃത്തുക്കളെ, അള്ളാഹു നമ്മുടെ ഈ സംഗമം സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ Markazul ulama dars Vazhakkad ഇലെ ദർസ് ഫെസ്റ്റിൻ്റെ തുടക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉദ്ഘാടന സെഷൻ എന്ന നിലക്ക് മഗ്‌രിബിൻ്റെ ശേഷം ഒരു പരിപാടിയുണ്ടെങ്കിലും മത്സരങ്ങൾ അതിന് ശേഷം തുടങ്ങിയാൽ നമ്മൾ വിചാരിച്ചതുപോലെ തീർക്കാൻ സാധിക്കൂല എന്നതുകൊണ്ട് പരിപാടി നേരത്തെ തന്നെ മത്സര പരിപാടികൾ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചതാണ്. ഇൻഷാ അല്ലാഹ് ജഡ്ജിമാർ വൈകാതെ ഇവിടെ എത്തും. അതോടുകൂടെ മത്സര പരിപാടി പരിപാടികൾ ആരംഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ അവൻ ഇഷ്ടപ്പെട്ട അമലുകളെ കൂട്ടത്തിൽ അല്ലാഹു തആല ചേർത്തി തരട്ടെ. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ബാക്കിൽ നമുക്കൊരു ലക്ഷ്യമുണ്ടാവണം. ആ ലക്ഷ്യം എത്രത്തോളം വലിയതാണോ, നമ്മുടെ നിയ്യത്ത് എത്രത്തോളം നല്ലതാണോ, അതിനനുസരിച്ച് നമുക്ക് കൂലി ലഭിച്ചുകൊണ്ടിരിക്കും. ഇവിടെ ഉസ്താദുമാരൊക്കെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അതാത് കാലങ്ങളിലെ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നത് അക്കാലഘട്ടത്തിലെ പണ്ഡിതന്മാരുടെ ബാധ്യതയാണ്. കാലോചിതമായ മാറ്റങ്ങളും പുതിയ രീതികളൊക്കെ സ്വീകരിച്ചുകൊണ്ട് പ്രബോധനം നടത്തുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. പഴയകാലത്ത് പോലെ ഒന്നും അറിയാതെ, അതല്ലെങ്കിൽ കൂടുതലൊന്നും അവതരിപ്പിക്കാൻ അറിയാതെ, ഭാഷയറിയാതെ, സാഹിത്യ സമ്പുഷ്ടമായ സംസാരങ്ങളും വാക്കുകളും അറിയാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ കേൾക്കാൻ ആളെ കിട്ടൂല. നല്ല കോലത്ത് പറഞ്ഞാൽ തന്നെ കേൾക്കാൻ ആളെ കിട്ടാത്ത കാലമാണ്. അവരെ നമ്മുടെ അവതരണ ശൈലിയിലൂടെ വശീകരിച്ചെടുത്തുകൊണ്ട് നമ്മുടെ മനസ്സിലുള്ള ആശയങ്ങളെ അവളിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള കഴിവ് നേടിയെടുക്കുക എന്നത് വളരെ പ്രധാനമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന മിനൽ ബയാനി ലസിഹ്റ. തീർച്ചയായും അവതരണ ശൈലി അത് വല്ലാത്തൊരു മാസ്മരിക ശക്തിയുള്ള ആളുകളെ സ്വാധീനിക്കാൻ കഴിവുള്ള ഒന്നാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അത് വളരെ പ്രധാനമാണ്. അത് തീർച്ചയായും നമ്മളൊക്കെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് അതിനുള്ള ശ്രമങ്ങളും കൂടെ നടത്തേണ്ടതാണ്. അതാത് കാലഘട്ടത്തിൽ അതിനോടനുബന്ധിച്ച് അനുയോജ്യമായ രൂപത്തിൽ ദീനീ ദഅവത്തിന്റെ മേഖലയിൽ എന്തെല്ലാം രീതിയിലൊക്കെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുമോ ആ മേഖലയിലൊക്കെ എത്തിപ്പിടിക്കാൻ നമ്മളൊക്കെ ശ്രമിക്കേണ്ടതാണ്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് ദർസുകളിൽ പോലും ക്ലാസ്സുകളൊക്കെ നിർത്തിവെച്ച് ഫെസ്റ്റ് എന്ന ആധുനിക പേര് നൽകി ആ രൂപവും ഭാവമൊക്കെ നൽകിയിട്ടുള്ള മത്സര പരിപാടികൾ എല്ലാ ദർസുകളിലും ഇന്ന് നടത്തി വരുന്നത്. മുൻ ദർസുകളിൽ ഇങ്ങനൊന്നും ഉണ്ടാവില്ല, ഫുള്ള് കിതാബ് ഓതൽ തന്നെയാണ്. വൈകുന്നേരം കിതാബ് ഓതുകയാണ്, അസറിൻ്റെ ശേഷവും രാത്രിയും ഒക്കെ കിതാബ് ഓതുകയാണ്. ഇന്നതിൽ നിന്നൊക്കെ മാറി എല്ലാ മേഖലകളിലും നമ്മൾ എത്തേണ്ടതുണ്ട് എന്ന ഒരവസ്ഥയാണ്. എന്നാൽ അടിസ്ഥാനമൊരിക്കലും നഷ്ടപ്പെടാതെ നമ്മുടെ പഠനവും അതിനോട് ബന്ധിച്ച കാര്യങ്ങളും കൃത്യമായി നടന്നുകൊണ്ട് തന്നെ ഇതുപോലുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട കാലഘട്ടമാണ്. നാനാഭാഗത്തിൽ നിന്നും സുന്നത്ത് ജമാഅത്തിനെതിരെയും ഇസ്ലാമിനെതിരെയും അതിൻ്റെ ശത്രുക്കളെ എല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഇസ്ലാമിനെ, സുന്നത്ത് ജമാഅത്തിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉത്തരവാദിത്വം വലിയതാണ്. അതിനുള്ള പരിശ്രമങ്ങൾ ഇന്ന് നാം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ആരെല്ലാമാണോ, അത് പഴയകാലത്തുള്ള വിശ്വാസ ചിന്തകളുള്ള ആളുകളല്ല ഇന്ന്.
അതുപോലെ തന്നെ പഴയകാലത്തുള്ള പിന്നെ വിദൈ കക്ഷികളല്ല ഇന്ന്. അപ്പം അതിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നിർബന്ധമായും നമ്മളൊക്കെ ദീനീ ദഅവത്തിൻ്റെ രംഗത്ത് പ്രവർത്തിക്കേണ്ടതാണ്. അതിനുള്ള കഴിവുകൾ നേടിയെടുക്കാനുള്ള അവസരമായിട്ടാണ് ഇതുപോലുള്ള ഫെസ്റ്റുകളൊക്കെ നമ്മൾ കാണേണ്ടത്. ഈ ഒരു നല്ല നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ അതിനുവേണ്ടി എത്രയോ ദിവസങ്ങളായി നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ എത്രയോ ദിവസങ്ങളായി ഉറക്കൊഴിച്ചു കൊണ്ടിരിക്കുന്നു. കളി പോലും നിർത്തിവെച്ച് അസറിൻ്റെ ശേഷം പോലും അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇതാ ഈ പഠിച്ചതെല്ലാം ഇവിടെ മൂന്ന് ദിവസവും ക്ലാസ് മുഴുവനും നിർത്തിവെച്ച് നമ്മൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഈ ഒരു നിയ്യത്തിലാണ് എന്ന് മനസ്സിലാക്കിയാൽ അതിന് നാം ചെലവഴിക്കുന്നതിനൊക്കെ നമുക്ക് കൂലി ലഭിക്കും. പ്രത്യേകിച്ച് റബീഉൽ അവൽ മാസമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കേണ്ട അവസരമാണ്. ആ സമയത്ത് തന്നെയാണ് നമ്മൾ ഫസ്റ്റ് രണ്ട് വർഷമായിട്ടാണ് ഈ രൂപത്തിലേക്ക് മാറ്റിയത്. ഒരു ഒന്നാ നിർത്തും കേട്ടോ, ഒരു ഒന്നാ നിർത്തും, വേറെ ആരോ പറയില്ലല്ലോ. ആ
മത്സരാർത്ഥികളായ വിദ്യാർത്ഥികൾ, ജൂനിയർ ഖിറാഅത്തിൻ്റെ മത്സരാർത്ഥികൾ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെട്ട് ചെസ്റ്റ് നമ്പർ സ്വീകരിക്കേണ്ടതാണ്.
അതിലൊരു അത് കാർഡ് കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ? ആ ഈ കാർഡ് മൂന്ന് ദിവസത്തിനുള്ളതാണ്. ഒരു കുട്ടിൻ്റെ കാർഡ് മത്സരം തീരുന്നത് വരെ ആ ചെസ്റ്റ് നമ്പർ വരെ അതിലാണുള്ളത്. അതോടുകൂടെ നിങ്ങളെ ഗ്രൂപ്പിനെ തിരിച്ചറിയുന്നതും കൂടെയാണ്. മൂന്ന് മൂന്ന് കളറാണ്. അപ്പം അതുകൊണ്ട് ആ കാർഡ് സൂക്ഷിക്കണം, വെള്ളം നനയാതെ, അതുപോലെ തന്നെ അത് കീറിപ്പോവാതെ നിങ്ങളെല്ലാവരും ആദ്യം മുതലേ അവസാനം വരെ, ഇപ്പോൾ ചിലപ്പോൾ തുടക്കത്തിലൊക്കെ ഉണ്ടാകും, പിന്നെ കാണാനില്ല എന്നറിയും. അത് നമ്മൾ സൂക്ഷിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കലും നഷ്ടപ്പെടരുത്. പിന്നെ വിദ്യാർത്ഥികൾ അത് അവതരിപ്പിക്കുമ്പോൾ, സ്റ്റേജിൽ വരുമ്പോൾ നിർബന്ധമായും ആ മാല കഴുത്തിൽ അണിയണം അല്ലേ? ഇവൾക്ക് ഓരോ ഗ്രൂപ്പിനെ മനസ്സിലാക്കാനും നമ്പർ മനസ്സിലാക്കാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. ആ കാര്യം ഇടയ്ക്ക് വെച്ച് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലുള്ള അവസരങ്ങളെ ഈ ഒരു നല്ല നീയത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ അതിനൊക്കെ നമുക്ക് കൂലി കിട്ടും. ആത്മാർത്ഥമായി അള്ളാഹുവിൻ്റെ ദീനി ദൈവത്തിൻ്റെ മാർഗങ്ങൾ, പ്രബോധനത്തിൻ്റെ മാർഗങ്ങൾ എന്നെക്കൊണ്ടാവുന്നത് അതിനുള്ള ശ്രമങ്ങൾ ഞാൻ നടത്തുകയാണ്. അത് ഓരോരുത്തർക്കും ഓരോ മേഖലയിലായിരിക്കും.
പ്രാവീണ്യമുണ്ടാവുക, കഴിവുണ്ടാവുക. ആ മേഖല തിരിച്ചറിയണമെങ്കിലും പാടല്ല, ആദ്യം പഠനം നടത്തുക. ശ്രമം ഓരോന്ന് നടത്തി നോക്കിയാലാണ് എനിക്ക് ഏതാ പറ്റുക എന്നറിയാം. ചിലരാദ്യം തന്നെ തീരുമാനിക്കുകയാണ് എന്നൊന്നിനും പറ്റൂല, എനിക്ക് ആ പരിപാടി എനിക്ക് പറ്റൂല എന്നല്ല. ഓരോന്നിലും ഇടപെട്ട് കഴിയുന്ന അത്ര പരിശ്രമിച്ച്, പരിശ്രമവും അധ്വാനവും കുറയുന്നതിനനുസരിച്ച് നമ്മളെ പരിപാടിയുടെ ക്വാളിറ്റി കുറയും, സ്വാഭാവികമാണ്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അതിനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയത് ഇത് നല്ലൊരു നിയ്യത്ത് വെച്ചിട്ട്, പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മ ദിനം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കാൻ, തങ്ങളെ കൂടുതൽ കൂടുതൽ പഠിക്കാൻ, അതിലൂടെ തങ്ങളോടുള്ള ഹുബ്ബ് വർദ്ധിക്കാൻ, തങ്ങളുടെ സുന്നത്തുകൾ ജീവിതത്തിൽ കൂടുതൽ കൊണ്ടുവരാൻ പറ്റിയ അവസരമാണ്. ഇവിടെ നടക്കുന്ന പരിപാടികൾ ഭൂരിഭാഗവും ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും. ഒരു മുതാലിമിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് താലീം മുതാലിമിലും മറ്റു കിതാബിലൊക്കെ പറഞ്ഞ പോലെ എപ്പോഴും അവന് വേണ്ടത് ഒരു പേനയും അതുപോലെ തന്നെ അത് എഴുതാനുള്ള കടലാസുമാണ്. എന്തൊരു പോയിന്റ് കിട്ടിയാലും അത് എഴുതി വെക്കുക. എഴുതി വെച്ചാൽ അത് സ്ഥിര അത് അവിടെ സ്ഥിരപ്പെടും. അതേ സ്ഥാനത്ത് താൽക്കാലികമായി കേട്ട് മനസ്സിലാക്കി മനഃപ്പാഠമാക്കിയാൽ അത് നഷ്ടപ്പെട്ടു പോകും. അങ്ങനെയാണ് പോയിന്റുകൾ ശേഖരിക്കുന്നത്. നമ്മളെ മുകളിലുള്ള ആൾ പ്രസംഗിക്കുമ്പോൾ, ഒപ്പമുള്ള ആൾ പ്രസംഗിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് നമുക്ക് കേൾക്കാനും മനസ്സിലാക്കാനും ഉണ്ടാകും. അത് നമ്മൾ എഴുതി വെക്കണം. ഇങ്ങനെ എഴുതി വെക്കുന്ന സ്വഭാവമുള്ള ഒരാൾക്ക് ഭാവിയിൽ ഏതൊരു വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കണമെന്ന് അവൻ്റെ മുമ്പിൽ ആ നിമിഷ പ്രസംഗം പോലെ പറയപ്പെട്ടാൽ പോലും അവന് പഞ്ഞമുണ്ടാകില്ല, പ്രയാസപ്പെടൂല. കാരണം ഏത് വിഷയത്തെ സംബന്ധിച്ചുള്ള നോട്ടും അവൻ്റെ കയ്യിലുണ്ടാകും. അതൊക്കെ നമ്മൾ തുടക്കത്തിലെ ശ്രദ്ധിച്ചു വരേണ്ടതാണ്. അങ്ങനെയാണ് വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് കാഴ്ചപ്പാടുണ്ടാവുക. അതുപോലെ തന്നെ അത് അവതരിപ്പിക്കുന്ന രീതി, ഏറ്റവും ആകർഷണീയമായ രീതി ഏതാണ് എന്ന് നമ്മൾ കണ്ടെത്തി അതിനെ അനുകരിക്കാൻ നമ്മൾ ശ്രമിക്കുക. വിദ്യാർത്ഥികളെല്ലാവരും ഒരേ രീതിയിലായിരിക്കൂല, ഒരേ കഴിവായിരിക്കൂല. അപ്പോൾ അത് അവതരിപ്പിക്കുന്നത് നല്ല ആകർഷണീയ ആകർഷണീയമായ രീതിയിൽ അവതരിപ്പിക്കുന്നത് ആരാണോ അവരുടെ രീതി അനുകരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ തങ്ങളെ പറയുന്ന മാസമാണല്ലോ. തങ്ങളുടെ ഒരു സംസാര രീതി ഹദീസിലൊക്കെ കാണാൻ സാധിക്കും. കാന കലാമുഹു ഫസ്ല യഫ്ഹമുഹു കുല്ലു മൻ യസ്മഅ. ഓരോ ഓരോ വാക്കും വേർതിരിച്ച് വേർതിരിച്ച് മനസ്സിലാകുന്ന രൂപത്തിലായിരുന്നു. കേൾക്കുന്നവർക്കൊക്കെ അതിൻ്റെ ആശയം കൃത്യമായി തിരിയുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംസാരത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഹദീസിലൊക്കെ കാണാൻ സാധിക്കും. ആ ഒരു രീതി നമ്മൾ പണ്ട് പഴയ ഉസ്താദ്മാർ പറയലുണ്ട്, ആട് പട്ടമ്മത്തൂർണ മാതിരി പറയും എന്ന് പറഞ്ഞാല് പടപടപടോന്ന് പറഞ്ഞിട്ട് പറയാന്നല്ലാതെ ഇതെന്താ പറഞ്ഞതെന്ന് കേട്ട ഒരാൾക്കും മനസ്സിലാകൂല. ഈ രൂപത്തിൽ സ്പീഡിൽ സംസാരിച്ച് ശീലിച്ച ആളുകളുണ്ടാവും. അത് ഓൻ്റെ രീതി മനസ്സിലായ ആളുകളോട്, അല്ലെങ്കിൽ വീട്ടിൽ ചിലപ്പോൾ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ സുഹൃത്തുക്കളോട് പറ്റും. അതേ സ്ഥാനത്ത് നമ്മളെ സംസാരത്തിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിച്ചു വരുന്ന ആളുകളോട് ഓരോന്നും തിരിയുന്ന മനസ്സിലാകുന്ന രൂപത്തിൽ, അതുപോലെ തന്നെ കല്ലിമിന്നാസ ബിഖദ്രി ഉഖൂലിഹിം അൻസിലിന്നാസ മനാസിലഹും എന്നൊക്കെ ഹദീസിലും അതുപോലെ തന്നെ മഹാന്മാരുടെ ആപ്തവാക്യങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഓരോരുത്തർക്കും താങ്ങാവുന്നത് അതാത് സദസ്സിനോട് സംസാരിക്കുക. എന്തെങ്കിലും പറഞ്ഞ് നമ്മളെ സമയം കഴിക്കില്ല. ഇതൊക്കെ ഇതുപോലുള്ള നല്ല നല്ല സദസ്സുകളിൽ നിന്ന്, ഇതുപോലുള്ള അവസരങ്ങളിൽ നിന്ന് നമ്മൾക്കൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയ സമയമാണ്. അതിനാണ് ഇതുപോലുള്ള അവസരങ്ങളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. ഈ ഒരു നിയ്യത്ത് വെച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ മനസ്സിലാക്കണം. അതുപോലെ തന്നെ തങ്ങളോടുള്ള ഹുബ്ബ് വർദ്ധിക്കാൻ ഈ സദസ്സ് കാരണമാവണം, ഈ അവസരം കാരണമാവണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജഡ്ജിമാരെത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി സുദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. അവരെത്തുന്നവരെയുള്ള രൂപത്തിലാണ് നമ്മളത് കണ്ടിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടികളൊക്കെ കൃത്യമായിട്ട് ആരംഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി വളരെ ആത്മാർത്ഥമായിട്ട് ആ ഉറക്കമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഒരു ആവേശത്തോടു കൂടെ സദസ്സിലിരുന്ന് പോയി കേൾക്കുന്നവർക്കും അവതരിപ്പിക്കുന്നവർക്കൊക്കെ ഒരു, അതുപോലെ തന്നെ ജഡ്ജിമാർക്കൊക്കെ ഒരു റാഹത്തുണ്ടാകും.
അതൊക്കെ നമ്മൾ പ്രത്യേകം പാലിച്ച്, അതുപോലെ തന്നെ രണ്ടാം സ്റ്റേജിൽ പരിപാടി നടക്കുന്ന ആളുകൾ മാത്രം, അതുമായി ബന്ധപ്പെട്ട ആളുകൾ മാത്രം അവിടെ നിന്ന്, ബാക്കിയുള്ളവരൊക്കെ ഇവിടെ തന്നെ ഇരുന്ന് കൃത്യമായിട്ട് എല്ലാ പരിപാടികളും പൂർണ്ണമായി വിജയിപ്പിക്കുകയും, വെറുതെ ഇരിക്കല്ല, പറഞ്ഞ പോലെ നല്ല നിയ്യത്ത് വെച്ച് ഇതൊക്കെ കേൾ കേൾക്കുന്നതൊക്കെ സ്വാലിഹ് അമലാണ്. ഇതിൻ്റെ ഒരു ഭാഗമാവുക. നമുക്ക് എല്ലാ നിലക്കും എല്ലാ മേഖലയിലും മത്സരവും പരിപാടിയൊന്നും ഇല്ലെങ്കിലും അതിൻ്റെ ഭാഗമായി കിട്ടുക എന്നതും അത് വിജയിപ്പിക്കാൻ വേണ്ടി സാന്നിധ്യം കൊണ്ടെങ്കിലും നമ്മളൊക്കെ അതിൻ്റെ പിൻ അതിന് പിന്തുണ കൊടുത്താൽ അതിനൊക്കെ നമുക്ക് കൂലി കിട്ടും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ കേൾക്കുന്ന പോയിന്റുകളൊക്കെ നമ്മൾ മനസ്സിലാക്കി ആ എഴുതി വെക്കേണ്ടത് എഴുതി വെച്ച്, അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ അടുത്തറിയാനും, അതുപോലെ തന്നെ തങ്ങളോടുള്ള ഹുബ്ബ് വർദ്ധിക്കാനും, തങ്ങളെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കാനും, അതുപോലെ തന്നെ തങ്ങളെ ജീവിതത്തിൽ കൂടുതൽ സുന്നത്തുകൾ, തങ്ങളുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്താനുമൊക്കെയുള്ള ഒരു കാരണമാക്കി മാറ്റാൻ നമ്മളൊക്കെ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ സാധാരണ മുമ്പ് വർഷത്തിൻ്റെ അവസാനം റജബ് ലാസ്റ്റോ അല്ലെങ്കിൽ ഷഅബാൻ ആദ്യത്തിലൊക്കെ ആയിരുന്നു മത്സരങ്ങളും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഈ റബീഉൽ അവൽ മാസത്തിലേക്ക് മാറ്റി രണ്ട് വർഷം മൂന്ന് വർഷമായിട്ടായി. മൂന്നാമത്തെ പരിപാടിയാന്ന് തോന്നുന്നുണ്ട് അല്ലേ? മൂന്ന് വർഷമായി. അങ്ങനെ മാറ്റുന്നത് തന്നെ ഇത് ഈ ഒരു നിലക്ക് ഉപയോഗപ്പെടുത്താനാണ്. ഏതായാലും റബീഉൽ അവലിനോട് ബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കേണ്ട, തങ്ങളെ സംബന്ധിച്ച് കൂടുതൽ അറിയേണ്ട ഒരു അവസരമാണ്. ആ ഒരു സമയത്ത് തന്നെ നമ്മളെ ഫെസ്റ്റാവട്ടെ എന്ന നിലക്കാണ് ഇങ്ങനെ ഈ രൂപത്തിലേക്ക് മാറ്റി മൂന്നാമത്തെ ഫെസ്റ്റാണ് ഈ രൂപത്തിൽ നടക്കുന്നത്. അൽഹംദുലില്ലാ, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നല്ല വിജയം കാഴ്ചവെച്ച നല്ല മത്സരങ്ങൾ നടന്നിട്ടുണ്ട്. അതുപോലെ എല്ലാവരും ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ വളരെ ആവേശത്തോടുകൂടെ അതിനെ സംബന്ധിച്ച് ഏതെല്ലാം നിലക്ക് നമുക്ക് പഠിച്ച് തയ്യാറാവാൻ സാധിക്കുമോ അതൊക്കെ തയ്യാറായിക്കൊണ്ട് ഒരു മടിയും പേടിയും കൂടാതെ സഭാകമ്പവും കൂടാതെ അവതരിപ്പിക്കാൻ നമ്മളൊക്കെ ശ്രമിക്കണം. പിന്നെ ജഡ്ജിമാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, മക്കളൊക്കെ ഒരുപാട് സ്ഥാപനങ്ങളിൽ നല്ല പിന്നെ കഴിവുറ്റ മക്കളെ മത്സരങ്ങളൊക്കെ നിങ്ങൾ പിന്നെ ജഡ്ജ് ചെയ്തവരായിരിക്കാം. എന്നാൽ നമുക്കറിയാലോ അത് പള്ളി ദർസാണ്. അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ കുറവുകളൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാകും. മറ്റൊരത്ര മത്സര സ്വഭാവങ്ങളും അതുപോലെ തന്നെ കൂടുതൽ ഇതിന് സമയം കൊടുക്കലും ഒന്നും ഉണ്ടാവില്ല. ക്ലാസ് അങ്ങനെ നടക്കും, അതിൻ്റെ അടിയിൽ കൂടെ സൈഡിൽ കൂടെയുള്ള പഠനവും പരിപാടികളൊക്കെയാണ് നടക്കുക. അതിനെ ആ ഒരു മനസ്സോടുകൂടെ ആ ഒരു അറിവോടുകൂടെ നിങ്ങൾ അതിനെ സമീപിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ മക്കളൊക്കെ പരമാവധി വളരെ ശക്തമായ രൂപത്തിൽ തന്നെ ഇതിനു വേണ്ടി നല്ലോണം അധ്വാനിച്ച് അത് കൃത്യമായി അവതരിപ്പിക്കാൻ നമ്മളൊക്കെ ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ മഹാനായ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹു സിറുൽ അസീസ് ഉൾപ്പെടെയുള്ള എല്ലാ മഹാന്മാരുടെയും തണലിലായി ഒരു പോറലും ഏൽക്കാതെ കൃത്യമായി നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാം സ്വാലിഹ് അമലായി നമ്മുടെ ആഖിറത്തിലേക്ക്, നമ്മുടെ ഖബറിലേക്ക് വെളിച്ചമാകുന്ന അമലുകളായി അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഹുബ്ബ് വർദ്ധിക്കാനും തങ്ങളുടെ കൂടുതൽ അറിയാനും അതുപോലെ തന്നെ ചര്യ ജീവിതത്തിൽ പകർത്താനുമൊക്കെ ഈ വലിയ സദസ്സ് രണ്ട് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടി നമുക്ക് കാരണമായി അള്ളാഹു തആല വർദ്ധിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.